ആ.
വരി, കേറിക്കോളി.
കേറാൻ വന്നല്ല, അസ്കറോടെ?
ഓൻ പുറത്തു പോയതാണ്.
ഒരു ഒന്നൊന്നര മാസം മുന്നേ കല്യാണത്തിന് കുറച്ച് സാധനം ഇവിടുന്ന് കൊടുത്തില്ലല്ലോ. ഞാനിപ്പോ മൂന്നാല് പ്രാവശ്യം ഈ പണിക്കാരങ്ങോട്ട് പറഞ്ഞേക്കണം അതിന്റെ ബില്ലൊന്ന് പേഡ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾ ആരും വന്നു നോക്കിയില്ലല്ലോ. അസ്കറോടെ പോയി?
ഓന് പുറത്തു പോയതാണ്.
പുറത്തു പോലെ എങ്ങനെയെന്ന്? ഒന്നൊന്നര മാസായില്ലേ? ഞാൻ ഈ 10-60,000 റുപ്യേന്റെ സാധനം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഞാൻ കട്ടുകൊടുത്ത് നിൽക്കാണ്ട ഈ ബുക്കിന് അവിടെ കടയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട പൈസ ഒക്കെ എനിക്ക്. ഓനോട് പറയങ്ങള് ഞാൻ വന്നീനെന്ന്. മൂന്ന് പ്രാവശ്യം പണിക്കാരെ പറഞ്ഞില്ല കണ്ട്. നിങ്ങളിത് 10 ദിവസത്തിന് ഇറങ്ങാണ്ട് കൊണ്ടുപോയതാണല്ലോ. ഈ 10 ദിവസത്തിന് പറഞ്ഞാൽ 10-ൽ 15-ആയാലും കുഴപ്പമില്ല, 20-ആയാലും കുഴപ്പമില്ല. ഒന്നര രണ്ട് മാസമായില്ലേ? തീരെ ഒരു ഇതില്ല എനിക്ക്. ഈ സാധനം വാങ്ങിക്കൊണ്ടായാൽ മതിയാ? പൈസ കൊടുക്കുന്നതിനുള്ള ബോധമൊന്നുമില്ലേ? ഓ എവിടെ ഉണ്ട്? ഓനക്കൊന്ന് വിളിച്ചാ നിങ്ങള്.
ഓന്
എന്ത് ഓന്?
പുറത്തു പോയതാണ്.
ഓനോട് വന്നാ പറഞ്ഞേക്ക്, ചിലക്കാതെ പൈസ മര്യാദ കൊണ്ടുതരാന്. ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ ഓൻ വന്നാൽ
സമതിന്റെ സ്വഭാവം മാറണ മുന്നേ പൈസ കൊടുന്നാണ്ടി. എല്ലാ സാധനം വാങ്ങിക്കൊണ്ടാണ് മര്യാദ ഇല്ലേ?
ഞാൻ ഓൻ വന്നാൽ
പറഞ്ഞാണ്ടി, അതാ നന്നാവുക. പൈസ വാങ്ങിക്കണം, ആളെ സ്വീപ്പാക്കി.
കാക്കാ.
ആ, ഇവിടെ വന്നാ.
എന്തിയാ?
ഇജ്ജ് പലർക്കിടിലെ പൈസ കൊടുത്തിട്ടില്ലേ?
ഇല്ല.
ആ ചെങ്ങായി വന്ന കാണ്ട് എന്തെല്ലാം വർത്താനാ പറഞ്ഞ എനിക്ക് എന്റെ ഉത്തോലി ഉരിഞ്ഞു പോയി. എനിക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ ചെയ്ത് ഏറ്റെടുക്കാൻ പാടില്ല.
ഞാനത് വിചാരിച്ച് പൈസ കിട്ടിയില്ല, കുറച്ച് പൈസ കിട്ടാണ്ടേന്ന്. പക്ഷെ അത് കിട്ടിയില്ല, എന്താ ചെയ്യാ? ഞാൻ കൊണ്ടേ കൊടുത്തോളാം.
ഈ കണ്ട കടം മുഴുവൻ ഞാൻ വീട്ടിലെ ജ്വല്ലറിയിലെ പൈസ ഞാൻ കൊണ്ടേ കൊടുത്ത്, പന്തലേരെ പൈസ ഞാൻ കൊണ്ടേ കൊടുത്ത്. എനിക്ക് പറ്റൂല, ഞാൻ വീട്ടിലത് മനുഷ്യന്മാരുടെ മാനം കെടുത്താൻ വേണ്ടിട്ട് എവിടുന്നാലും വേണ്ടില്ല, ആ പൈസ വാങ്ങിക്കാൻ പെട്ടെന്ന് കൊണ്ടേ കൊടുക്കാൻ നോക്ക്.
ഞാൻ ഇന്നലെ കൊണ്ടേ കൊടുത്തോളാം.
ആ, എന്നാ അങ്ങനെ ചെയ്യ്.
ഞാൻ എങ്ങനെയും ഒപ്പിച്ച് കൊടുത്തോളാം.
ഇല്ലാത്തൊരു
എന്താ പിന്നെ ചെയ്യാ?
വേണ്ടാത്ത പണി ഏറ്റെടുക്കുള്ളൂ.
ആ അസ്കറ, ഇജ്ജ് എവിടേക്ക് പോണേ?
ഞാനവിടെ ആചാര്യത്തിരുന്ന് പോണം.
എന്താണ്?
ഞാൻ ആചാര്യം അത്യാവശ്യമായിട്ട് കാണേണ്ട ആവശ്യം.
എന്താ അത്യാവശ്യം? വാ, കേറിട്ട് പോയിക്കോ.
എടാ, നേരല്ലടാ.
ആടോ.
ഒരാൾ അവിടുന്ന് പോയാ പിന്നെ കാണാൻ പറ്റൂല.
ഇരിക്കേ.
എന്താ പാട്?
എന്ത് സുഖടാ. എന്താ ഈ ആചാര കാണാൻ എത്ര അർജന്റ് പോയിണ്?
ഒന്നുമില്ലടാ, അനക്കറിയില്ല, പെങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പലർക്ക് കടയിൽ കുറച്ച് സാധനം വാങ്ങി.
ആ. ആ.
15 ദിവസത്തെ ഡേറ്റ് പറഞ്ഞ് വാങ്ങിയതാണ്.
ആ, എന്നിട്ടോ?
അതിപ്പോ ഒന്നൊന്നര മാസത്തിന് മേലായി.
എന്നാ?
ഇന്നിപ്പോ കടയിൽ ചെക്കൻ തെരഞ്ഞു വന്ന് കണ്ടേ.
ആ.
ഇങ്ങനെ പറഞ്ഞു വെച്ചിരുന്നു മുതലാളി, ഇപ്പൊ പൈസ എത്രയും പെട്ടെന്ന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു.
ഏ.
ആ, അപ്പൊ ഞാൻ ആചാര്യത്ത് പോയി കാണാൻ എന്തെങ്കിലും തിരുമറി കിട്ടുമോ വെച്ചിട്ട് പോവാണ്. അതിനെ പറ്റി വിളിച്ചത്.
അല്ല, പലർക്കടിയിൽ പൊട്ടര കൊടുക്കണ്ട.
ഒരു 50,800 റുപ്യ കൊടുക്കാണ്.
ആ.
അപ്പൊ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ടേക്ക് എനിക്ക് കുറച്ച് പൈസ കിട്ടാണ്ടില്ല, വിചാരിച്ച മാതിരി കിട്ടിയില്ല.
ആ.
പിന്നെ ഇപ്പൊ പന്തലും കാര്യങ്ങളൊക്കെ കാക്ക ഏറ്റെടുത്താണ്, ഭക്ഷണത്തിന് ഞാനും ഏറ്റെടുത്തു.
ആ.
ഇനി ഇതും കൂടി കാക്കാനോട് പറയാൻ വയ്യ.
അപ്പൊ എന്തെങ്കിലും തീരുമാനിക്ക് പോയി നോക്കണം. ആചാര്യൊന്ന് കണ്ടാൽ ചിലപ്പോ നടക്കുവ വെച്ചിട്ട് ഞാൻ പോട്ടെന്നാലേ.
എന്നാ ഇജ്ജ് പോവല്ല, ഞാൻ അഞ്ചന്റെ പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുടിരിക്കലിന് ഞാൻ കുറച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ പോവാൻ പറഞ്ഞു എന്നോട്, തേപ്പ് കഴിഞ്ഞിട്ട് ടൈല് ചിട്ടെന്നാളാന്ന് പറഞ്ഞേ.
ആ.
അപ്പൊ അതിനൊരു 25-ന്റെ അടുത്ത് റെഡിയാണ് ഇപ്പൊ.
ആ ശരി. ആ.
ഇപ്പൊ ഇനിയും വേണം, ഇവനായിട്ട് തയ്യില്ല.
ആ.
എനിക്ക് തിരിഞ്ഞു വരുമ്പോത്തനെ തേപ്പണി കഴിഞ്ഞിട്ടേ.
ആ.
അപ്പൊ ഞാൻ ഈ 25 കൊണ്ടേക്കോ, എനിക്കൊരു 1.5 മാസം വന്നിട്ട് തന്നാ മതി.
ആയിക്കോട്ടെ, വലിയ ഉപകാരമായിക്കാരം.
ട്ടാ.
ഞാൻ പിന്നെ ആചാര്യോട് ചെന്ന് ചോദിക്കാൻ എനിക്ക് മടിയുണ്ടേ.
ഏ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ. നമസ്കാരം.
ആ മീറ.
എന്നാ പിന്നെ ഞാനും ഇജ്ജും പടച്ചോനല്ലാതെ വേറെ ഒരാളും ഇത് അറിയണ്ട ട്ടാ.
ആ. ഇല്ലടാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ചായ കുടിച്ചിട്ട് പോവാ. ചായ എടുക്കണ്ടേ?
ചായ ഒന്നും വേണ്ട, അതന്നെ വലിയ ഉപകാരം. എനിക്കിനിയിപ്പോ ആചാര്യത്ത് പോകാതെ കഴിച്ചില്ലായിരുന്നു.
എന്നാ എന്നായിക്കോട്ടെ, എന്നായിക്കോട്ടെ.
ആചാര്യത്ത് പോകാൻ ഭയങ്കര മടിയുണ്ട് ഇതിന്. ആയിക്കോട്ടെടാ.
ആ ആയിക്കോട്ടെ.
എന്താ പരിപാടി?
കയറ് കയറ്. ഞാനാ മെഷീനിലെ അടിക്കാൻ വേണ്ടി.
ആ.
അല്ല, ഇതിൽ ഇന്നലെ വൈകുന്നേരം ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന അറിയുന്നേ ഇന്നെന്തേ?
ആ. ഞാൻ ഇന്നലെ വൈകുന്നേരത്തിനാണ് ബസ്സിന് കൊടുത്തീന്റെ, പക്ഷെ ടിക്കറ്റ് ഇല്ല.
ആ ശരി.
ഇന്ന് രാവിലെ കിട്ടിയത്. എന്ത് വേറെ?
അൽഹംദുലില്ലാ, അങ്ങനെ പോണു. അതുണ്ട് അതുണ്ട്. അസ്കറേ, അസ്കറേ, നമ്മളെ അമ്മയും മരിച്ചിട്ട് അറിയില്ലേടാ?
ആ, ഞാൻ അറിഞ്ഞിനാക്കാ. വാട്സപ്പിൽ എല്ലാവരും വിട്ടു തന്നില്ല. പിന്നെ എനിക്ക് വരാൻ വയ്യല്ലോ. ഞാൻ അവിടുന്ന് ബസ്സിന് ഇവിടെ എത്തുമ്പോത്തിന് ഇവിടെ മയ്യത്തൊക്കെ എടുക്കും. അത് വിചാരിച്ച വരാൻ വല്ലാത്തൊരവസ്ഥ ആയില്ലേ?
ആടാ, വല്ലാത്തൊരു വേദനയായി പോയി. നമുക്ക് എല്ലാവർക്കും നല്ല ഉപകാരമുള്ള ഒരാളായിരുന്നു.
ശരിയാണല്ലേ?
അതല്ല, ഇത് അമീൻ്റെ ഒക്കെ 25,000 ഉറുപ്പ്യ വാങ്ങിയതല്ല, അത് പറ്റി കൊടുത്തില്ലേ?
ആ. ഇല്ല കാക്ക, ഞാനത് കൊടുത്തിട്ടില്ല. അതിനിപ്പോ കൊടുക്കണ്ട. ഓനിപ്പോ ഏതായാലും മരിച്ചു പോയില്ലേ, ആരും അറിയില്ല ഓനിക്ക് തന്നത്. ഇനിയിപ്പോ ആരും അറിയാനും പോണില്ല.
എന്താ പറയണ്ടേ? കടം വാങ്ങിയ പൈസ കൊടുക്കണ്ടെന്നോ? അതിന്റെ അവകാശികളെ ഇന്നാ പിഞ്ചു മക്കളാ. ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, കടം വാങ്ങിയ പൈസ മരിച്ചു കഴിഞ്ഞാ പിന്നെ കൊടുക്കൂല. ഇവരൊക്കെ ഒരു ധാരണ ഉണ്ട്, ഇത് ആരും അറിയില്ലാന്ന്. പടച്ച റബ്ബ് ഇതൊക്കെ അറിഞ്ഞിട്ടാ ഇവരൊക്കെ ഭൂമിയിൽ നിന്ന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ. ഞാൻ എൻ്റെ പൈസ ഇല്ലെങ്കിൽ ഞാൻ തരാം, ഇത് കൊണ്ടുപോയി കൊടുക്ക്. നമ്മളെ കുടുംബത്തിന് ആ ശാപം വേണ്ട.
അല്ല കാക്ക, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. ഒരു മിനിറ്റ് എനിക്കൊരു ബുദ്ധിമോശം തോന്നിയതാണ്. ഞാൻ ഇന്ന് തന്നെ കൊണ്ടുപോയി കൊടുത്തോളാം പൈസ.
എത്തി മക്കളെ മുതല് തിന്നോരാരുന്നേ. ഇതേ ആ പൈസ കൊണ്ടുപോയി കൊടുക്ക്.
മോളെ, എന്താ വർത്താനം?
സുഖാണ്.
ആരും ഇല്ല ഇവിടെ?
എല്ലാരും ഉണ്ടേനെ, ഇപ്പൊ ആരുമില്ല.
വല്യമ്മ മാത്രമുള്ളൂ.
പിന്നെ ഞാൻ വന്നതേ, ഞാനേ ഇപ്പച്ചിൻ്റെ കയ്യിൽ നിന്നേ കുറച്ച് പൈസ വാങ്ങിന്. കാക്കാൻ്റെ കുട്ടി ഇത് ഉമ്മച്ചിൻ്റെ അടുത്ത് കൊടുത്താളി കേട്ടാ. ഞനക്കേ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലേ എന്നെ വിളിച്ചോളേണ്ടിട്ടാ. എന്നാ ഞാൻ പോട്ടെ, ഉമ്മമാട് പറഞ്ഞാലിട്ടാ.